Hello guys, welcome back. നമ്മുടെ പുതിയൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അങ്ങനെ നമ്മൾ വീണ്ടും വന്നിരിക്കുകയാണ് പുതിയൊരു വീഡിയോകളൊക്കെ ആയിട്ട്. അപ്പോൾ ഇന്ന് നമ്മൾ സാധാരണ നോക്കുമ്പോൾ ഇവൻറ്റ്സിൻ്റെ അപ്ഡേറ്റ്സും കാര്യങ്ങളൊന്നുമല്ല, നമ്മുടെ ഫ്രീ ഫയർ ഇന്ത്യയുടെ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു വീഡിയോ നോക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോ ഫ്രീ ഫയർ ഇന്ത്യയുടെ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ അതൊരു വലിയ വീഡിയോ ആയതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊന്നും പറയാൻ പറ്റിയിട്ടില്ല. അപ്പോൾ എന്തായാലും ഫ്രീ ഫയർ ഇന്ത്യയായിട്ട് ബന്ധമുള്ള കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ, അതായത് എന്നാ free fire India വരിക, അതിനെക്കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ഒരു വീഡിയോ നോക്കുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ എന്തായാലും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഞാൻ അധികമൊന്നും പറയുന്നില്ല. വീഡിയോസ് ലൈക്ക് ചെയ്യാതെ തന്നെ ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് കാര്യങ്ങളൊക്കെ ചെയ്യുക. അതുപോലെ തന്നെ ടെലിഗ്രാം ചാനൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ലിങ്ക് യൂട്യൂബ് ചാനലിൻ്റെ ബയോയിൽ കൊടുത്തേക്കുക. താല്പര്യമുള്ളവരാണെങ്കിൽ ഒന്ന് ചെക്കൗട്ട് ചെയ്ത് നോക്കുക. അപ്പോൾ ഞാൻ അധികമൊന്നും പറയുന്നില്ല, നമുക്ക് നേരെ വീഡിയോക്ക് പോകാം. നമ്മുടെ ഫ്രീ ഫയർ ഇന്ത്യൻ ആൾക്ക് ആഗസ്റ്റ് അല്ലെങ്കിൽ സെപ്റ്റംബർ മാസത്തിലേക്കായി വരുമെന്നായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ ഒരു യൂട്യൂബറുടെ വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാം. ആ ഒരു യൂട്യൂബർ പറയുന്നത് പറഞ്ഞാൽ അടുത്ത മാസം, അതായത് ജൂലൈയിൽ ഫ്രീ ഫയർ ആൾക്ക് വരുന്നതാണ്.
Free Fire watch party from next month. अभी समर वाले समर जाओ, ओके, एंड जो भी फ्री फायर वाले वेकेशन पे है, time for you to come back because something is gonna be back very soon guys, like very soon. अब मैं Date बोलूंगा तो कुछ पोस्ट करोगे तो तुम लोग कर दोगे, but yeah, time for you guys to come back, grind and yeah. लेकिन अब तो बीच वाले तुम लोग के लिए और मजेदार चीज है, but not on this stream. But yeah, Free Fire boys.
അപ്പോൾ ഈ ഒരു യൂട്യൂബർ എന്ന് പറഞ്ഞാൽ ഹിന്ദി യൂട്യൂബറും കണക്കാണ്. ഹിന്ദി ഫ്രീ ഫയർ കമ്മ്യൂണിറ്റിയിൽ നല്ല രീതിക്ക് കളിക്കുന്ന ഒരു പ്ലെയറും കണക്ക് തന്നെയാണ്. ഇൻസ്റ്റാഗ്രാമിലൊക്കെ അത്യാവശ്യം നല്ല രീതിക്ക് ഫോളോവേഴ്സും കണക്കുള്ളൊരു പ്ലെയറും കൂടിയാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു പ്ലെയറുകളൊക്കെ പറയുന്നത് പറഞ്ഞാൽ അടുത്ത മാസം ഫ്രീ ഫയർ ഇന്ത്യകളൊക്കെ വരുന്നതാണ്. അപ്പോൾ അതിനെക്കുറിച്ച് നമ്മൾ ഡീറ്റെയിൽസും കിട്ടിയിട്ടില്ല. എന്തായാലും ഈ ഒരു യൂട്യൂബർ ഈ ഒരു വീഡിയോ മാത്രമേ ഉള്ളൂ. ഇൻസ്റ്റാഗ്രാമിൽ ഏകദേശം 26.5K ഫോളോവേഴ്സും കണക്കുള്ളൊരു യൂട്യൂബറും കണക്കാണ്, അല്ലെങ്കിൽ ഒരു ഇൻസ്റ്റാഗ്രാം പ്ലെയറും കൂടിയാണ്. അപ്പോൾ എന്തായാലും ഒരു ലീക്കിൻ്റെ അടിസ്ഥാനത്തിലല്ലാതെ ഈ ഒരു വീഡിയോ നിങ്ങൾ ചെയ്യുന്ന എനിക്കും തോന്നുന്നില്ല. പക്ഷേ ഈ ഒരു വീഡിയോ നിങ്ങളൊക്കെ വന്നത് വേറൊരു ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്നാണ്. ഈ ഒരു ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്നാണ് നമ്മൾ നേരത്തെ കണ്ട ആ ഒരു വീഡിയോ നിങ്ങളൊക്കെ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഇൻസ്റ്റാഗ്രാം പേജ് പറഞ്ഞാൽ മറ്റേ അത്ര ഫോളോവേഴ്സ് ഉള്ള ഒരു ഇൻസ്റ്റാഗ്രാം പേജല്ല മറ്റേ ഒരു പ്ലെയറിൻ്റെ. അതേപോലെ തന്നെ ഗരീൻ്റെ ഭാഗത്തുനിന്ന് ഒരു ഒഫീഷ്യലായിട്ടുള്ള കൺഫർമേഷൻ ഒന്നും ഇതിൽ വന്നിട്ടില്ല എന്നുള്ളത് മറ്റൊരു കാര്യമാണ്. അതുകൊണ്ട് നമുക്കിത് വരുന്നുള്ള ഉറപ്പിക്കാനൊന്നും പറ്റില്ല. അത് വിചാരിച്ച് വരത്തില്ല എന്ന് ഉറപ്പിക്കാൻ പറ്റില്ല. ഏകദേശം ഒരു 50-50% നിൽക്കുന്നത്. കാരണം ഇത്രയും ഒരു ഫേമസ് ആയിട്ടുള്ള യൂട്യൂബർ എന്തായാലും അങ്ങനെ വെറുതെ ഒരു ഇതില്ലാതെ പറയത്തില്ല. എന്തെങ്കിലും ഒരു കാരണം അതിലുണ്ടാവും. ഏതെങ്കിലും ലീക്കിൻ്റെ ഒക്കെ അടിസ്ഥാനത്തിൽ തന്നെ ആയിരിക്കും ആ ഒരു വീഡിയോകളൊക്കെ ചെയ്തിട്ടുണ്ടാവുക. എന്തായാലും എത്രത്തോളം വരാൻ ചാൻസ് ഉണ്ടെന്നുള്ളത് നമുക്കിപ്പോൾ എന്തായാലും പറയാൻ പറ്റുന്നതല്ല. ഗരീൻ്റെ ഭാഗത്തു നിന്നൊന്നും ഒഫീഷ്യലായിട്ട് ഒരു കൺഫർമേഷൻ എവിടെയും വന്നിട്ടില്ല. ഈ ഒരു വീഡിയോ എടുക്കുന്നവരെ ഒരു കൺഫർമേഷൻ വന്നിട്ടില്ല. ഇനിയിപ്പോൾ ഈ ഒരു വീഡിയോ എടുത്ത് കഴിഞ്ഞിട്ട് വരുമോ എന്നുള്ളത് എനിക്കും അറിയത്തില്ല. അപ്പോൾ ഗരീൻ്റെ ഭാഗത്തുനിന്ന് കൺഫർമേഷൻ കാര്യങ്ങളൊക്കെ വരാത്തതുകൊണ്ട് തന്നെ ഇത് വരാൻ വളരെ ചാൻസ് കുറവും കാര്യങ്ങളും തന്നെയാണ്. എന്തായാലും അവിടെ അങ്ങനത്തെ എന്തെങ്കിലും പ്രൊമോഷൻ വീഡിയോ കാര്യങ്ങളൊക്കെ ഗരീൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവാൻ നല്ല രീതിക്ക് ചാൻസ് ഉണ്ടാവും ഇത് ലോഞ്ച് ചെയ്യുന്നത് കൊണ്ട്. അങ്ങനത്തെ ഒരു ഇതും ഇതുവരെ വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ നമുക്കിത് വരുമോ എന്നുള്ളൊരു സംശയമാണ്. കാരണം അടുത്ത മാസം വരാൻ ചാൻസ് ഇല്ല. എന്തായാലും വരും എന്നുള്ളത് കൺഫേം ആണെങ്കിലും അടുത്ത മാസം ഒന്നും വരുന്നുള്ള ഒരു കൺഫർമേഷൻ കിട്ടിയിട്ടില്ല. ഒരു ആഗസ്റ്റ് സെപ്റ്റംബർ ആ ഒരു മാസത്തിൽ വരുന്നതാണ് നമുക്ക് കിട്ടിയ കൺഫർമേഷൻ കണക്ക്. കൺഫർമേഷൻ അല്ല, ഒരു ലീക്കും കണക്കാം. എന്തായാലും ഇപ്പോൾ ഈ ഒരു യൂട്യൂബറുടെ വീഡിയോ അല്ലാതെ വേറെ തെളിവ് നമുക്ക് കിട്ടിയിട്ടുമില്ല.
സ്വാഭാവികമായിട്ടും കുറേ റൂമറും കാര്യങ്ങളൊക്കെ വരാറുണ്ട് free fire India ഇന്ന് വരും നാളെ വരുന്നൊക്കെ. പക്ഷെ അതുപോലെയാണ് എനിക്കിത് തോന്നുന്നില്ല. എന്താ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് കമൻറ്റ് ചെയ്യുക. എനിക്ക് തോന്നുന്നത് അടുത്ത മാസം വരത്തില്ല എന്നാണ്. ഒരു പക്ഷേ വന്നേക്കാം, ഞാൻ എന്തായാലും ഉറപ്പിക്കുന്നൊന്നുമില്ല. ഒരു 50% 50% രണ്ടിനൊരു 50% തന്നെ വെച്ചാണ് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ എന്തായാലും എന്താണെന്നുള്ളത് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. വീഡിയോ ലൈക്ക് ചെയ്യുക, തന്നെ ഷെയർ ചെയ്യുക, ചില സബ്സ്ക്രൈബ് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും വിചാരിക്കുകയാണ്. വരിക ഉള്ള കാര്യത്തിലൊക്കെ ഒരു തീരുമാനം ഏകദേശം നമുക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ കാണാൻ എല്ലാവർക്കും ബൈ.